നമസ്കാരം, GURUKULA BHARATHAM അവതരിപ്പിക്കുന്ന PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് LD clerk 2017 പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സിലബസ് അനുസരിച്ചുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന പാഠഭാഗത്ത് HIMACHAL PRADESH എന്ന സംസ്ഥാനത്തെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, HIMACHAL PRADESH രൂപീകൃതമായത് 1971 ജനുവരി 25-ന്. HIMACHAL PRADESH ഇന്റെ തലസ്ഥാനം SIMLA, SHIMLA എന്നും അറിയപ്പെടുന്നു. പ്രധാന ഭാഷ ഹിന്ദി. HIMACHAL PRADESH ഇന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗ്. HIMACHAL PRADESH ഇന്റെ ഇപ്പോഴത്തെ ഗവർണർ ആചാര്യ ദേവ്വ്രത്. HIMACHAL PRADESH ഇന്റെ സംസ്ഥാന വൃക്ഷം ദേവദാരു. ഔദ്യോഗിക പുഷ്പം പിങ്ക് റോഡോഡെൻഡ്രോൺ. അടുത്തതായി HIMACHAL PRADESH എന്ന സംസ്ഥാനത്തെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചില വസ്തുതകളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനമെന്ന് വിളിക്കപ്പെടുന്നു. ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ ആപ്പിൾ തോട്ടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. പുഷ്പകൃഷിക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ സംസ്ഥാനം. പഹാരി ഭാഷ പ്രചാരത്തിലുള്ള ഇന്ത്യൻ സംസ്ഥാനം. പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം. അടുത്തതായി HIMACHAL PRADESH ഇലെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളെ പറ്റിയാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനമായിരുന്നു SIMLA. ലോക പ്രശസ്ത സുഖവാസ കേന്ദ്രമായ SIMLA യിലാണ് RASHTRAPATI NIVAS ഉള്ളത്. ഹെൻറി ഇർവിൻ രൂപകൽപ്പന ചെയ്ത വൈസ് റീഗൽ ലോഡ്ജാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം RASHTRAPATI NIVAS ആയത്. ഇപ്പോൾ ഇവിടെ Indian Institute of Advanced Studies പ്രവർത്തിക്കുന്നു. സെൻട്രൽ ടിബറ്റ് അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം ധർമ്മശാല. ഫക്സു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ധർമ്മശാലയാണ്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്നത് ധർമ്മശാലയിലാണ്. ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന ഡൽഹൌസിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട പ്രശസ്ത ഹിൽ സ്റ്റേഷനാണ് ഡൽഹൌസി. ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത് ഖജ്ജിയാർ. ഏഷ്യയിലെ പ്രമുഖ പഴവർഗ സംസ്കരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് പർവാനൂപ്. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഭൂതാപ ഊർജ്ജശാല സ്ഥാപിച്ചിരിക്കുന്നത് മണികരണിലാണ്. മലകളിലെ വാരണാസി എന്ന് വിളിക്കപ്പെടുന്നത് മണ്ഡി. ബിയാസ് നദിയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. മണ്ഡി പഴയ കാലത്ത് മാണ്ഡവ് നഗർ എന്നറിയപ്പെട്ടു. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.